ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ദേ ഇന്ന് കുറച്ച് ഷോപ്പിങ്ങും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളൊരു ഉച്ചയായപ്പോഴത്തേക്കും റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് ലൈക്കൊക്കെ കൊടുത്ത് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും ഇവിടെ റെഡിയായി നിൽക്കുകയാണ്. ദേ പാത്തു എൻ്റെ ബാക്കിലൊക്കെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ, പോസ് ചെയ്ത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി റെഡിയായി അങ്ങനെ ഇറങ്ങി. അപ്പോൾ നമുക്കിനി വേഗം തന്നെ സമയം കളയണ്ട, വേഗം തന്നെ പോകാം കേട്ടോ. അപ്പോൾ ഷോപ്പിംഗ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കൂടുതലൊന്നും വീഡിയോയിലൊന്നും കാണിക്കണില്ല കേട്ടോ, വെറുതെ നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പോൾ അതേ അങ്ങനെ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം ഇപ്പം നമ്മൾ എത്തിപ്പെട്ടേക്കണത് തൃശ്ശൂരിലാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂരിലേക്ക് ഉള്ള മെയിൻ ജംഗ്ഷനിലേക്ക് പോകുന്ന വഴിയിലൂടെയാണ് ഇപ്പം നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ നല്ല ഭംഗിയുള്ള വഴികളൊക്കെയാണല്ലേ, രണ്ട് സൈഡിലും മരങ്ങൾ, വീടുകൾ, നല്ല തണലൊക്കെ ഉണ്ട്. എങ്കിലും നല്ല ചൂടും ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ തന്നെ. അങ്ങനെ നമ്മൾ നേരെ യാത്ര ചെയ്യണതിൻ്റെ ഇടയിൽ ഇപ്പോൾ ദേ റൈറ്റ് സൈഡിലായിട്ട് നമ്മൾ ജൂബിലി ഹോസ്പിറ്റൽ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അതിങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്താണ്. അങ്ങനെ നമ്മൾ ഇതൊക്കെ കണ്ട് അങ്ങനെ നമ്മൾ നേരെ യാത്ര ചെയ്യണം. അപ്പോൾ ഏതായാലും ഇപ്പോൾ തൃശ്ശൂരൊക്കെ എത്തിയ സ്ഥിതിക്ക് പെരുന്നാൾ ഡ്രസ്സും കൂടി എടുക്കാമല്ലോ എന്നിങ്ങനെ ആലോചിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ അതും കൂടി കയറും, ഡ്രസ്സും കൂടി എടുക്കും. അങ്ങനെ ദേ നമ്മളിപ്പോൾ നേരെ റോഡൊക്കെ കടന്ന് ഇങ്ങനെ പോകുമ്പോഴേലും നല്ല ബ്ലോക്കാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ നമ്മളിപ്പോൾ ഉൾവഴികളിലൂടെയൊക്കെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. നല്ല തിരക്കുണ്ട്, ചില സ്ഥലത്ത് അന്ന് അത്ര തിരക്കൂല. അതുപോലെ തന്നെ കടകളൊന്നും അത്ര തുറന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ എത്തിപ്പെട്ടേക്കണത് തൃശ്ശൂർ ഗ്രൗണ്ടിലേക്കാണ്. അപ്പോൾ ഈ ഭാഗത്ത് വരുമ്പോൾ നല്ലൊരു ഭംഗിയാണല്ലേ. കാര്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ റോട്ടിലെത്തിക്കഴിഞ്ഞാൽ ജസ്റ്റ് ആ ഗ്രൗണ്ടിലേക്കൊക്കെ ഒന്ന് നോക്കി അതൊക്കെ ഒന്ന് ആസ്വദിക്കുമല്ലേ. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ആ ഗ്രൗണ്ടിൻ്റെ ആ ഭാവമൊക്കെ കാണാനായിട്ട്. ഫുള്ള് മരങ്ങളൊക്കെ കൊണ്ടിങ്ങനെ തിങ്ങി നിറഞ്ഞ് നിറച്ച ആളുകളൊക്കെ അവിടെ ഇങ്ങനെ നമുക്ക് കാണാം കേട്ടോ. ഇങ്ങനെ മരത്തിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ കാറ്റും കൊണ്ടിരിക്കണ്, കിടക്കണ്, ചിലവർ കളിക്കണ്, അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ നമുക്കവിടെ കാണാൻ സാധിക്കും. അതുപോലെ അതേ വടക്കുന്നാഥ ക്ഷേത്രമൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഈ കാറിലിരുന്നായതുകൊണ്ട് നന്നായിട്ടൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മൾ പിന്നെ ഈ ഭാഗത്തു കൂടെയൊക്കെ പോകുമ്പോൾ ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്കണമല്ലോ, അത് വിചാരിച്ചിട്ട് ഇതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതാണ്. കാഴ്ചകളൊന്നും അത്ര വ്യക്തമായിട്ടൊന്നും കാണാനൊന്നും പറ്റൂല കേട്ടോ.
വണ്ടിയിലിരുന്നായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതേ നമ്മൾ ഈ ഗ്രൗണ്ട് ഇങ്ങനെ ചുറ്റിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഇങ്ങനെ ആളുകളെയൊക്കെ നമുക്കവിടെ ഇങ്ങനെ ഒരുപാട് കാണാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ നോക്കിയിരുന്ന് പോകും കേട്ടോ. നല്ല ഇങ്ങനെ കാറ്റത്ത് നല്ല കാറ്റൊക്കെ ഉണ്ടാവുമല്ലോ, മരത്തിൻ്റെ അടിയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ഇരിക്കാനും കിടക്കാനൊക്കെ ആയിട്ട് നല്ല തണലുണ്ട് ആ ഭാഗത്തൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് വണ്ടികളൊക്കെ അവിടെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആളുകൾ അവിടെയൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കണതൊക്കെ നമുക്കിങ്ങനെ കാണാം. അങ്ങനെ ഞങ്ങളിങ്ങനെ നേരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഗ്രൗണ്ടിൻ്റെ ഒരു ഭാഗത്തായിട്ട് പാർക്ക് കാണാം കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ വൈകുന്നേരങ്ങളിൽ വന്ന് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയൊരു അടിപൊളി പാർക്കുകൾ നമുക്ക് ആ ഭാഗത്തൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ മുമ്പ് ഒരുപാട് മുമ്പ് ഇവിടെ ഈ പാർക്കിലൊക്കെ ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. അന്നൊന്നും വീഡിയോ എടുക്കാനൊന്നും സാധിച്ചിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പുറമേ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുക്കേണ്ട. അപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ അകത്ത് കയറാനോ പിന്നെ ഭയങ്കര ചൂടും വെയിലും ഒക്കെ അല്ലേ, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറാനൊന്നും പറ്റിയ സാഹചര്യമൊന്നുമല്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ മുന്നോട്ട് പോയി. അപ്പോൾ എവിടെ കയറും, ഏത് ഡ്രസ്സ് ഷോപ്പിൽ കയറും എന്നൊക്കെ ഉള്ള ആ ഒരു കൺഫ്യൂഷനായിരുന്നു കേട്ടോ. പിന്നെ ടൈമും ഉണ്ടായിരുന്നില്ല, നോമ്പ് തുറക്കുന്ന ടൈമൊക്കെ ഏകദേശം ആവാറായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒന്ന് രണ്ട് കടയിൽ കയറി നോക്കാമെന്ന് വിചാരിച്ച് നമ്മൾ നേരെ അവിടെ ഒരുപാട് ഷോപ്പുകളുണ്ടല്ലോ, ജസ്റ്റ് കല്യാൺ സിൽക്സ്, പുളിമൂട്ടിൽ, അങ്ങനെ ഒന്ന് രണ്ട് കടകളിലൊക്കെ നമ്മളങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ എനിക്കങ്ങനെ ഡ്രസ്സ് ഞാനൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ അതിനുള്ള നേരവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് കയറി നോക്കി. അപ്പോൾ നമ്മൾ ഏകദേശം ആ ഷോപ്പിൻ്റെയൊക്കെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ട്. പിന്നെ അതുപോലെ ഷോപ്പുകളൊക്കെ തന്നെ അടുത്തടുത്തായിരുന്നു. ശരിക്കും നടന്നു പോകാനുള്ള ഗ്യാപ്പേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഈ ഷോപ്പുകളൊക്കെ തമ്മിൽ. അപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ അതിൻ്റെ ഉള്ളിൽ സൗകര്യമൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഷോപ്പുകളിലാണെങ്കിലും അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സ്ട്രീറ്റിൽ മൊത്തം ഇതുമാതിരത്തെ ജ്വല്ലറികൾ, തുണി ഷോപ്പുകളൊക്കെയാണ്. ഒരു സൈഡിൽ ഇത് കണ്ടില്ലേ, കല്യാൺ സിൽക്സാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് ബിൽഡിങ്ങുകൾ കഴിയുമ്പോൾ പുളിമൂട്ടിലുണ്ട്, പിന്നെ ജ്വല്ലറികൾ, അങ്ങനെ എല്ലാം അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ ഷോപ്പുകളെല്ലാം വരുന്നത്. റൈറ്റ് സൈഡിൽ ജോസ്കോ കാണാം. അങ്ങനെ എല്ലാം ഈ സ്ട്രീറ്റിൽ തന്നെയാണ് കേട്ടോ ഈ ഷോപ്പുകളെല്ലാം വരുന്നത് തന്നെ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്ത് എല്ലായിടത്തും കൂടി ഒന്ന് കയറി ഇറങ്ങാനൊക്കെ പറ്റും. അങ്ങനെ നമ്മളിതേ പുളിമൂട്ടിൻ്റെ സ്ഥലത്തെത്തിയപ്പോഴത്തേക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് കണ്ടില്ലേ കേരള സാഹിത്യ അക്കാദമി കാണാം കേട്ടോ നമുക്ക്. അങ്ങനെ നമ്മൾ ആ ഷോപ്പിൻ്റെ അകത്ത് കൊണ്ടുപോയി അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അപ്പോൾ എല്ലാത്തിൻ്റെ അകത്ത് വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഇപ്പോൾ എല്ലാ വിഷു, ഈസ്റ്റർ, റംസാൻ എല്ലാം അടുത്തടുത്തായതുകൊണ്ട് തന്നെ എല്ലാ ഷോപ്പിലും നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ അതേ നമ്മൾ അതിൻ്റെ അകത്ത് കയറി അങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാനൊന്നും അവർ സമ്മതിക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് പാത്തു വെറുതെ ഓടി കിടന്ന് അവളിങ്ങനെ ഓടി ഓടി എടുക്കണുണ്ട്. അതുകൊണ്ടാട്ടോ വീഡിയോ ഇങ്ങനെ ചാഞ്ഞും ചരിഞ്ഞൊക്കെ ഇരിക്കണത്. അപ്പോൾ ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട്, പാർട്ടി വെയറും അല്ലാതെ സിമ്പിൾ ഐറ്റംസൊക്കെ നമുക്ക് ഷോപ്പുകളിലൊക്കെ ഒരുപാട് കാണാൻ സാധിച്ച്. എങ്കിലും എനിക്ക് മനസ്സിനിണങ്ങിയ ഡ്രസ്സൊന്നും അത്ര അങ്ങോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായില്ല.
പിന്നെ എനിക്ക് തോന്നണത് ഈ വലിയ വലിയ ഷോപ്പുകളിൽ പോകണതിനും നല്ലത് ചെറിയ ചെറിയ ഷോപ്പുകളിൽ ചെന്നാൽ ഇതിനേലും കൂടുതൽ ഒരുപാട് കളക്ഷൻസുകളും പുതിയ മോഡൽസുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് കേട്ടോ. അങ്ങനെ അതേ അവൾ ഓടി കിടന്ന് ഇങ്ങനെ ഓരോ വീഡിയോസുകളിങ്ങനെ എടുക്കേണ്ടത്. ഇത് പാർട്ടി വെയർ സെക്ഷനിലാണ് കേട്ടോ നമ്മളിപ്പോൾ വന്നേക്കണത്. ഇവിടെ പാർട്ടി വെയർ ഗൗണുകൾ, ലാച്ചാസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ചുരിദാർ സെറ്റുകൾ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫ്ലോറിലാണ് നമ്മളിപ്പോൾ എത്തിയേക്കണത്. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഓടി നടന്ന് കുറേ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ രണ്ട് ഷോപ്പിലും കയറിയിട്ട് എല്ലായിടത്തൊന്നും ശരിക്കും വീഡിയോസൊന്നും എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കല്യാൺ സിൽക്സിലൊന്നും വീഡിയോ എടുക്കാനൊന്നും അവരങ്ങനെ സമ്മതിക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ നേരെ എവിടെയെങ്കിലും പോയി ഒന്ന് നോമ്പൊക്കെ തുറക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം നമ്മൾ പോവുക കേട്ടോ. അപ്പോൾ ആ റോട്ടിലാണെങ്കിൽ ഈ നേരമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ, നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ബാങ്ക് കൊടുക്കണ ആ ഒരു ടൈമിൻ്റെ അടുത്തൊക്കെ എത്താറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു റെസ്റ്റോറൻറ്റ് അങ്ങനെ തപ്പിപ്പിടിച്ചിപ്പോൾ ദേ നമ്മൾ ആലിബാബയും 41 ഡിഷസ് എന്ന് പറയുന്ന ആ റെസ്റ്റോറൻറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ അത് കാണാൻ, ഇങ്ങനെ ഫുൾ ഡെക്കറേറ്റ് ചെയ്ത് ബിൽഡിങ്ങിൻ്റെ നടുക്കായിട്ട് ചെറിയൊരു റെസ്റ്റോറൻറ്റ് കേട്ടോ. ചെറുതൊന്നുമല്ല കേട്ടോ, അത്യാവശ്യം വില തന്നെയാണ്. അതിൻ്റെ അകത്ത് നല്ല വലിപ്പമൊക്കെ ഉണ്ട്. അതുപോലെ പാർക്ക് ചെയ്യാനൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേനും അവിടെ ഈ ഈസ്റ്ററിൻ്റെയും അതുപോലെ തന്നെ റംസാൻ്റെയൊക്കെ ഇങ്ങനെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നോമ്പിൻ്റെ കുറേ കോമ്പോസൊക്കെ അവിടെ നമുക്ക് ഇങ്ങനെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ പോസ്റ്ററിൽ നമുക്ക് കാണാം കേട്ടോ. ഒരുപാട് കോമ്പോസ് നോമ്പിൻ്റെ, പിന്നെ അതുപോലെ പലഹാരങ്ങളുടെ വേറൊരു കോംബോ. പിന്നെ ഇവിടുത്തെ ഫുഡെന്ന് പറഞ്ഞാൽ കൂടുതലും ബഫേ ഫുഡുകളായിരുന്നു കേട്ടോ. നോമ്പ് പ്രമാണിച്ച് ബഫേ ഫുഡുകളായിരുന്നു. പക്ഷേ ഞങ്ങൾ ബഫേ ഫുഡൊന്നും തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാം എങ്ങനെ കഴിക്കാനാണ്, അതുകൊണ്ട് നമ്മൾ തിരഞ്ഞെടുത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളിതേ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കായ്പോളയും കട്ട്ലേറ്റും ആണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് സ്നാക്കായിട്ട്. അപ്പോൾ അത് രണ്ട് മാത്രമേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ചെന്നപ്പോഴത്തേക്കും അത്യാവശ്യം ഫുഡുകളൊക്കെ തീർന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ നോമ്പൊക്കെ തുറന്നു, അത് കഴിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ ജ്യൂസായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ലൈം ജ്യൂസായിരുന്നു കേട്ടോ. ലൈം ജ്യൂസ് ഓർഡർ ചെയ്തു. പിന്നെ കോഫി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെയാണ്. പിന്നെ നമ്മൾ ഒരുപാട് അങ്ങനെ ഫുഡുകളൊന്നും ഓർഡർ ചെയ്തില്ല കേട്ടോ. ഒന്നും കഴിക്കാനുള്ളൊരു വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഈ പറഞ്ഞ മാതിരി നോമ്പ് തുറന്നാൽ കൂടുതലും ദാഹമായിരിക്കുമല്ലോ, വിശപ്പൊന്നും അധികം ഇപ്പം ഇല്ല. അങ്ങനെ നമ്മൾ അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചു. ഇതേ കോഫി വന്നിട്ട് അപ്പോൾ കോഫിയിൽ അവരുടെ ആ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു സിമ്പൽ കണ്ട ആ ഗ്ലാസ്സിൽ ഇങ്ങനെ കൊടുത്തേക്കണത് നല്ല ഭംഗിയുണ്ടല്ലോ അത് കാണാൻ. അവരുടെ പ്ലേറ്റിലും ഉണ്ടായിരുന്നു കേട്ടോ അതുമാതിരത്തെ ഒരു സിമ്പൽ. അങ്ങനെ പിന്നെ അതേ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണി. പിന്നെ അതേ നൂൽ പൊറോട്ട ഓർഡർ ചെയ്തു, ബാർബിക്യൂ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് തന്നെ നമുക്ക് കഴിക്കാനായിട്ട് വളരെ കഷ്ടപ്പെട്ട് ഒട്ടും വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിള്ളേരുള്ളതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യണ്ടേന്ന് വിചാരിച്ച് അങ്ങനെ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. അത്യാവശ്യം ഫുഡുകളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നേ ഫുഡിനൊക്കെ.
പക്ഷേങ്കിൽ ഒരുപാട് അങ്ങനെ വെറൈറ്റി ഫുഡുകളൊന്നും ഉണ്ടായിരുന്നില്ല. സാധാ റെസ്റ്റോറൻറ്റ് കിട്ടണ സാധാ ഫുഡുകളൊക്കെ ആയിരുന്നു. ഞങ്ങൾ കുറച്ച് വെറൈറ്റി ഫുഡുകളൊക്കെയാണ് പ്രതീക്ഷിച്ചാണ് വന്നത്. പക്ഷേ അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സാധാ നോർമൽ ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരുവിധം അങ്ങനെ കഷ്ടപ്പെട്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു എല്ലാവരും. അങ്ങനെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നാണ് കേട്ടോ നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നേരെ നമ്മൾ പോകുന്ന വഴിയിൽ വേറൊരു ഷോപ്പിൽ നമ്മൾ കയറിയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ആലുവയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നേ, അപ്പോഴാണ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവിടുന്ന് നമ്മൾ അത്യാവശ്യം കുറച്ച് ഡ്രസ്സുകളൊക്കെ വാങ്ങിയായിരുന്നു കേട്ടോ. എനിക്ക് വാങ്ങി, പിള്ളേർക്ക്, ഹസ്ബൻഡ്, ഞങ്ങളെല്ലാവർക്കും തന്നെ ഇവിടുന്ന് കുറച്ച് ഡ്രസ്സുകളൊക്കെ വാങ്ങിയായിരുന്നു. അപ്പോൾ ഡ്രസ്സുകൾ എല്ലാം തന്നെ ഞാനിപ്പോൾ ഒന്നും കാണിക്കണില്ല കേട്ടോ. അതൊക്കെ ഇനി നമ്മൾ പെരുന്നാളിന് ഇടുമ്പോൾ കാണാം, എങ്കിലല്ലേ നമുക്ക് അതിൻ്റെ ഒരു ഭംഗി കാണുള്ളൂ. അപ്പോൾ ഇത് അത്ര വലിയ ഷോപ്പൊന്നും അല്ല കേട്ടോ. നമ്മളങ്ങനെ പോണ വഴിക്ക് അങ്ങനെ റോഡ് സൈഡിൽ അങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. ഒരുപാട് കളക്ഷൻസ് ഇല്ലെങ്കിലും നമുക്ക് മനസ്സിനിണങ്ങിയ നല്ല കളക്ഷൻസുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിച്ചായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഡ്രസ്സൊക്കെ വാങ്ങി. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. ഇപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് കുറച്ച് ഫുഡുകളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത്താഴത്തിനൊക്കെ എന്തെങ്കിലും കഴിക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വാങ്ങി. ഇപ്പോൾ ശരിക്കും നല്ല വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എങ്കിൽ പോലും പിന്നെ അത്താഴത്തിന് നമ്മളിതേ വാങ്ങിയ ഫുഡുകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ബീഫ് റിബായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നേ അത്. ഒരുപാട് ഗ്രേവിയൊന്നും ഇല്ലാത്ത ടൈപ്പ് ഗ്രിൽഡ് പോയിട്ടുള്ള ബീഫ് റിബായിരുന്നു കേട്ടോ. അതിങ്ങനെ മയോണൈസൊക്കെ മുക്കി ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അതിൻ്റെ ടേസ്റ്റ് പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ഗ്രിൽഡ് ഐറ്റംസ്, സാലഡ് അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടി ഒരുമിച്ചിരുന്ന് അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.